ഞാൻ ഉറപ്പിച്ചു പറയുന്നു നിങ്ങൾക്ക് സംശയം വേണ്ട ക്രിസ്ത്യാനികളിൽ നിന്നാണ് ഈ ബർത്ത്ഡേ കഴിക്കൽ ആചരിച്ചു പോകുന്നത് ക്രിസ്ത്യാനികള് കൃത്യ പ്രവർത്തനാണ് ബർത്ത്ഡേ കഴിക്കാൻ ഏത് ഇപ്പോൾ ചില ആള് ഇതര മതസ്ഥരായ ക്രിസ്ത്യാനികളെ പിന്തുടർന്നുകൊണ്ട് അവനവന്റെ ജന്മദിനം കൊണ്ടാടുന്നവരുണ്ട് ഒരു വലിയ കേക്ക് കൊണ്ടുവന്ന് വെച്ച് മുറിക്കല് വലിയ വിവാദത്താണെന്ന് ധരിക്കുന്നവരുണ്ട് അത് മറ്റേതെല്ലാമോ മതക്കാരിൽ നിന്ന് പകർത്തി നമ്മുടെ നാട്ടിൽ കഴിഞ്ഞുപോയ മുൻഗാമികളായ അയലവിങ്ങൾ ആരും അങ്ങനെ ചെയ്തതായി എന്റെ ഓർമ്മയിൽ ഇല്ല ഇല്ലാഗ് നമ്മുടെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ മക്കൾക്ക് ആകുമ്പോഴേക്കും നമ്മൾ കേക്ക് മുറിക്കുന്നു കേക്ക് മുറിക്കുക നമ്മുടെ ആചാരമാണോ അത് ആരാ കൊണ്ടുവന്നത് ക്രിസ്ത്യാനികളും നിങ്ങളത് ചെയ്യും ഏതെങ്കിലും ഒരു സമൂഹത്തിന്റെ ആചാരം നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾ അവരിൽപ്പെട്ടവരാണ് മുസ്ലിം അല്ലെ ജനിച്ചത് വേറെ കുട്ടിയല്ല എന്റെ മാപ്പാക്ക് ഉള്ള കുട്ടി ഉണ്ടായിട്ടുണ്ട് എന്തോ സാധനം ഈ കുട്ടി ഡേറ്റ് ഇങ്ങനെ കേക്ക് മുറിക്കാനും മൗലി നടത്താനും ചെങ്ങാ എനിക്ക് വേറെ വല്ല പണി നോക്കി നോക്കിക്കൂട്ടെ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പഠിപ്പിച്ചിട്ടില്ല മാത്രമല്ല ലക്ഷക്കണക്കിന് അയിമത്തി ഇവിടെ ജനിച്ചു വഫാത്തായി പോയി അവരാരും അവരെ ജന്മദിനം കൊണ്ടാടിയിട്ടില്ല ജീരാനിതങ്ങൾ ബർത്ത്ഡേ കഴിച്ചില്ല ബർത്ത്ഡേ കഴിച്ചില്ല ആരാദങ്ങൾ കഴിച്ചില്ല സമസ്ത പണ്ഡിതന്മാർ ഇന്നലെ ഒരു പണ്ഡിതനും അവരെ ബർത്ത്ഡേ കഴിച്ചില്ല ഇവർക്കിപ്പോ കുട്ടിണ്ടായി എത്താൻ അറിയില്ല ആ നിലയ്ക്കുള്ള സാധനമാണ് ഇക്കാലത്ത് ഈ വാട്സപ്പിന്റെ ഫേസ്ബുക്കിന്റെ കാലത്ത് സാധനം ഇത് എന്റെ കഴുത്ത് വരാൻ സാധ്യത ഉണ്ടോത്തോടെ ഇതിനാണ് ഇപ്പൊ ബർത്ത്ഡേ കഴിക്കുന്നത് വലിയൊരു അനുഗ്രഹമാണ് ജനിച്ചത് അള്ളാഹുനി ഷുർ ചെയ്യ അതിനാണ് നമ്മൾ അക്കീ കത്തറത്തത് അതിനാണ് നമ്മൾ നല്ല രൂപത്തിലൊക്കെ ചെയ്തത് ഭക്ഷണമൊക്കെ കൊടുത്തൊക്കെ ചെയ്യാ പിന്നെ കൊല്ലം കൊല്ലാണ്ട് എഴുച്ച് വരുമ്പോ ഇല്ല ഇല്ല അങ്ങനെ ഒരു ബഹുമാനം ഇസ്ലാം പറഞ്ഞിട്ടില്ല